അയ്യോ, ഞാൻ പോയി കീ എടുക്കട്ടെ.
കീ അവിടെ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയ മട്ടൺ അത് മുതലാണ് കാണിക്കേണ്ടത്, അല്ലാതെ എല്ലാവരും കഴുകുന്നു.
അത് അതിനകത്ത് എന്തൊക്കെ ഇട്ട് എന്നുള്ളത് കണ്ടോ? ഉപ്പിട്ടത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, ഈ ഉപ്പിട്ടിട്ട് കഴുകുന്നതൊക്കെ. സംഭവം എന്താണെന്ന് അറിയണമല്ലോ.
ഒരു മൊശഡ് മണമുണ്ടല്ലോ.
മട്ടൻ്റെ ആ മണമൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിനൊരു ഇതുണ്ടാവത്തുള്ളൂ. ഏത് കുറച്ച് വലിയ പാത്രം ആകാമായിരുന്നു. അതിനെ മൊത്തത്തിൽ മിക്സ് ചെയ്യണ്ടേ? ഇത്തരം കുഞ്ഞു പാത്രത്തിനകത്തിട്ടൊന്ന് സർക്കസ് കാണിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. കൈയൊക്കെ കണ്ടിട്ട് ഒരുമാതിരി പ്രായം ചെന്ന ആൾക്കാരുടെ കൂട്ടായല്ലോ.
പ്രായമാകുമ്പോൾ അങ്ങനെയൊക്കെ.
മുപ്പത്തഞ്ചെന്നൊക്കെ പറയുന്നത് വയസ്സായ പ്രായമല്ല.
മുപ്പത്തഞ്ച് അഞ്ച് കൊല്ലം മുമ്പ്.
പിന്നെ പറച്ചിലായിട്ട് നാൽപ്പത് കഴിഞ്ഞ കൂട്ടാ. പിന്നെ എന്നെ ആൾക്കാർ പിന്നെ തൊണ്ണൂറെന്ന് പറയേണ്ടി വരുമല്ലോ. Like that baby.
തർക്കിക്കാൻ ഞാനില്ല. നിങ്ങളുടെ എന്താണ് പ്രായം കുറച്ച് പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനുമില്ല.
ഒന്നും പറയേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങൾ നമ്മളെ ഇത് ചെയ്യരുത്.
ആ നിങ്ങളുടെ വിഷമം എൻ്റെ പ്രായം കൂട്ടി പറയുമ്പോൾ നിങ്ങൾക്കും പ്രായം കൂടുന്നല്ലോ എന്നുള്ളതല്ലേ. എരിഞ്ഞിട്ട് വയ്യ.
അരയ്ക്കുന്നത് കൊടുക്കൂ.
എല്ലാം
ഇല്ല, ഇഞ്ചിയും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് രണ്ടെണ്ണം അത് ഈ കടപടാ കട
അരച്ചില്ലേ കുറച്ചുകൂടെ വെച്ചിട്ട് അടിക്കരുത്, കുഴപ്പമില്ല. ആ, അതങ്ങ് ഇടിച്ച് അരച്ചാൽ മതി, കുഴപ്പമില്ല. പിന്നെ ഇതെല്ലാം അരിയാവല്ലോ.
അരിഞ്ഞു അരിഞ്ഞിട്ട് വറക്കണം.
നൈസായിട്ട് വേണ്ടേ?
എല്ലാം ഒരുപോലെ ഇരിക്കണം, അല്ലാതെ അവിടെ ഇവിടെയും പറിച്ചു തരും.
എന്നാൽ ഒരു കാര്യം ചെയ്യ്, സ്കെയിൽ എടുത്തിട്ടോ.
ഞാൻ അരിഞ്ഞോളാം മഴ
അങ്ങനല്ല, അരിയട്ടെ.
അതാ
ഇല്ലേ ഇന്ന് മുഴുവൻ ഞാൻ ഇതിൻ്റെ ഇത് കേൾക്കേണ്ടി വരും.
എന്ത്
അപ്പുറത്ത് വേണേൽ കുറച്ച് അരിഞ്ഞു.
ഞാൻ പച്ചമണം മാറുന്നിടം വരെ അത് വെക്കണം എനിക്ക്. അതൊക്കെ നീയാ പറയണ്ടേ, ഞാനല്ല.
ഓ, ആ വോയിസ് ഓവർ കൊടുത്താൽ മതി എഡിറ്റ് ചെയ്യുമ്പോൾ.
ഇരുന്നങ്ങ് ചെയ്താൽ മതി.
ഞാൻ കുറച്ച് നേരം കൊണ്ട് വേണേ.
ഓക്കെ ആണോ?